നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
വലിയോറ മീലാദ് വിളംബര റാലി സമാപിച്ചു. തിരുവസന്തം 1500 എന്ന പ്രമേയത്തിൽ വലിയോറ ഏരിയ മീലാദ് വിളംബര റാലി പ്രൗഢമായി സമാപിച്ചു. വൈകിട്ട് 4:30-ന് വലിയോറ മുണ്ടക്കപ്പറമ്പ് നിന്ന് ആരംഭിച്ച മീലാദ് റാലിയിൽ വലിയോറയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് പേർ അണിനിരന്നു. സയ്യിദ് സാലിം തങ്ങൾ, സയ്യിദ് മൻസൂർ തങ്ങൾ, അബ്ദുൽ അസീസ് സഖാഫി എലമ്പ്ര, അബ്ദുറഹ്മാൻ മുസ്ലിയാർ അടക്കാപ്പുര, കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ മനാട്ടി, ഉമർ മിസ്ബാഹി ചുള്ളിപ്പറമ്പ്, സിദ്ദീഖ് സഅദി പരപ്പിൽപ്പാറ, അബ്ദുള്ള ഹസനി പുത്തനങ്ങാടി, ജാഫർ സഖാഫി മുണ്ടക്കപ്പറമ്പ്, മജീദ് പാലശ്ശേരി, മുജീബ് സോഷ്യൽ, നൌഷാദ് ചുള്ളിപ്പറമ്പ്, യൂസഫ് പാലശ്ശേരി, ഖാലിദ് ഹാജി കാളിക്കടവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കാളിക്കടവ് നടന്ന സമാപന സംഗമത്തിൽ യൂസഫ് സഖാഫി കൂറ്റാളൂർ സന്ദേശ പ്രഭാഷണം നടത്തി. അബ്ദുൽ അസീസ് സഖാഫി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് സാലിം തങ്ങൾ, സയ്യിദ് അലവി മനാട്ടി, ഷാഹുൽ ഹമീദ് ചിന്നക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ വഴിത്താരയെ ധന്യമാ
الخلق كلهم. ആരംഭപ്പൂവായ മുത്തുനബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. وأهل مولد قرة الله أحمد طه رسول الله.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി,
ഞങ്ങളുടെ മന്ദമാരുതൻ, മദീനയുടെ മണവാളൻ, മനുഷ്യത്വത്തിന്റെ മഹനീയ മാതൃക മാലോകരിലേക്ക് എത്തിച്ച് മദീന മുനവറയിൽ അന്തിയുറങ്ങുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയ മാതൃക മാലോകരിലെത്താൻ തയ്യാറാണെന്ന് ഉച്ചസ്ഥലം പ്രഖ്യാപിച്ചുകൊണ്ട് വലിയോറ ഏരിയ സുന്നി കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച മീലാദ് വിളംബര റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
ആരംഭപ്പൂവായ മുത്ത് നബിയുടെ മീലാദ് വന്നെത്തി, ഞങ്ങൾക്ക് സന്തോഷം വന്നെത്തി. യാ റബ്ബി സല്ലിംനാ ബിഹ.
سيدنا طه رسول الله أشرف خلق رسول.
Popular news, Vengara.
മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.